ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർ നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ, ഫാർമേഴ്സ് ID ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ബാക്കി eKYC, land seeding, Aadhaar bank account seeding എല്ലാം നമ്മളുടെ ശരിയായതുകൊണ്ടാണ് 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരെ അക്കൗണ്ടിലേക്ക് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഫാർമേഴ്സ് ID എടുക്കുന്നതിന് വേണ്ടി പറഞ്ഞിരുന്നത്. ഈ അടുത്ത ഗഡു മുതൽ ഒരുപക്ഷെ ഫാർമേഴ്സ് ID ഉള്ളവർക്കായിരിക്കും വിതരണം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഫാർമേഴ്സ് ID എടുക്കാത്തവർക്ക് അല്ലെങ്കിൽ അത് വെരിഫൈ ആവാത്തവർക്ക് സഹായം മുടങ്ങാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമായിട്ടില്ല. ചിലപ്പോൾ ഇളവുകളോടെ ആവാം വിതരണം നടക്കുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കർഷകർ ഇനിയും ഇത് പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ വിതരണ സമയത്ത് ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു അറിയിപ്പുകൾ അല്ലെങ്കിൽ ഏകദേശ ധാരണകൾ വരികയുള്ളൂ. ദീപാവലിക്ക് മുൻപ് ധനസഹായം എത്തിച്ചേരുമോ എന്ന കാര്യങ്ങളിലും അറിയിപ്പുകൾ കൃത്യമായിട്ട് വന്നിട്ടില്ല. പക്ഷേ പല സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് പ്രളയ ദുരിതാശ്വാസ മേഖലകളിൽ, മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ PM Kisan Samman Nidhi ഭാഗികമായിട്ട് വിതരണം നടത്തുന്നുണ്ട്. ഓരോ സംസ്ഥാനങ്ങൾക്കും വെവ്വേറെ സമയം നിശ്ചയിച്ചാണ് വിതരണം നടത്തുന്നത്. 21ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വിതരണം നിർവഹിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾക്ക് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പൊതുവായിട്ടുള്ളൊരു മാനദണ്ഡമായിരിക്കും, പൊതുവായിട്ടൊരു തീയതി പ്രഖ്യാപിച്ചായിരിക്കാം ഒരുപക്ഷെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ കർഷകരെല്ലാം ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി അബദ്ധത്തിൽ കിസാൻ സമ്മാൻ നിധി വേണ്ട എന്ന് വെക്കുക, അതായത് സറണ്ടർ ചെയ്തിട്ടുള്ളവരുണ്ട് എങ്കിൽ, അബദ്ധത്തിൽ ചെയ്തതാണ് എങ്കിൽ അത് വീണ്ടും ആക്റ്റീവാക്കി എടുക്കാനുള്ള സംവിധാനം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇത് കൂടാതെ തന്നെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള സംവിധാനങ്ങളെല്ലാം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ഈ രീതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എങ്കിൽ അത് അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ, അങ്ങനെയുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഈ കാര്യങ്ങളെല്ലാം തിരുത്തിയെടുക്കുന്നതിന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതിന് സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ വിതരണത്തോടൊപ്പം തന്നെ സപ്ലൈകോ വഴി വിവിധ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് GSTയുടെ ആനുകൂല്യങ്ങൾ കൂടി ലഭിക്കുന്നതുകൊണ്ട് മുൻപുള്ള ഒരു നിരക്കല്ല, അതിലും താഴ്ന്നൊരു നിരക്കിലാണ് വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നത്. മിക്ക സപ്ലൈകോയിലും എല്ലാ സബ്സിഡി ഉൽപ്പന്നങ്ങളും ഉണ്ട് എന്നൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ എല്ലാ ആനുകൂല്യങ്ങളും, അത് പഞ്ചസാര ആയിക്കോട്ടെ, വെളിച്ചെണ്ണ ആയിക്കോട്ടെ, മറ്റ് ധാന്യങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ നമുക്ക് സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. GSTയുടെ ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ പ്രത്യേക സബ്സിഡി കൂടി ലഭിക്കുന്നത് കൊണ്ട് തന്നെ വലിയ വിലക്കുറവാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. റേഷൻ കാർഡ് ഉടമകൾ ഈ രീതിയിൽ റേഷൻ ആനുകൂല്യങ്ങളോടൊപ്പം സബ്സിഡി ആനുകൂല്യങ്ങൾ കൂടി സപ്ലൈകോ വഴി, മാവേലി സ്റ്റോറുകൾ വഴിയൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദ്യാസമുന്നതി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ നവംബർ മാസം 7-ാം തീയതി വരെ വിദ്യാസമുന്നതി കോച്ചിങ് അസിസ്റ്റൻസിന് വേണ്ടി അപേക്ഷിക്കാനുള്ള അവസരം കൂടിയുണ്ട്. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മുൻഗണന നൽകിയാണ് ഇത്തരത്തിൽ കോച്ചിങ് അസിസ്റ്റൻസ് സ്കീം വഴി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. 8000-ഉം അതിനു മുകളിലുമൊക്കെ ധനസഹായം ലഭിക്കാനുള്ള അവസരമാണ് ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരുക്കുന്നത്. പ്രത്യേകിച്ച് മറ്റ് അധ്യാപക യോഗ്യതകൾക്ക് വേണ്ടിയുള്ള പരീക്ഷകൾ, നെറ്റ്, സെറ്റ്, അതോടൊപ്പം തന്നെ ടെറ്റ്, ഇങ്ങനെയുള്ള പരീക്ഷകളൊക്കെ എഴുതാൻ തയ്യാറെടുക്കുന്നവർ പരിശീലന കേന്ദ്രങ്ങൾ വഴിയൊക്കെയാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നത് എങ്കിൽ ഇവിടെ പരിശീലനം ചെയ്യുന്ന ആളാണ് എന്നൊക്കെയുള്ള സാക്ഷ്യപത്രങ്ങൾ, അതോടൊപ്പം തന്നെ പേയ്മെൻറ്റ് റെസിപ്റ്റ് പോലുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ സംഘടിപ്പിച്ച് ഇത്തരം ഈ സ്കീമിലേക്ക് കോച്ചിങ് അസിസ്റ്റൻസിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ മറ്റ് സർക്കാരിൻ്റെ വിവിധ ജോലികൾക്ക് വേണ്ടിയുള്ള പരീക്ഷാ പരിശീലനങ്ങൾ, അവയെല്ലാം നടത്തുന്ന സ്ഥാപനങ്ങളിലുള്ളവർക്ക് ഇത്തരത്തിൽ കോച്ചിങ് അസിസ്റ്റൻസ് സ്കീം വഴി ആനുകൂല്യം നേടാനുള്ള അവസരമുണ്ട്. പ്രത്യേകമായിട്ട് ഇപ്പോൾ ഈ ഒരു സ്കീമിലേക്കൊക്കെ അപേക്ഷിക്കാനുള്ള അവസരമാണ്. നവംബർ മാസം 7-ാം തീയതി വരെ അപേക്ഷ വെക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കൃത്യമായിട്ട് അറിയിക്കുകയും അവർ തപാൽ വഴി ഒരുപക്ഷെ രേഖകൾ അയച്ചു കൊടുക്കേണ്ടതായിട്ടും വന്നേക്കാം. ആദ്യഘട്ടത്തിൽ ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ 50,000-ത്തോളം വരുന്ന വീടുകളിൽ, അതും നിർധനരായിട്ട് പ്രത്യേകം സർക്കാർ സെലക്ട് ചെയ്യുന്ന വീടുകളിലേക്കാണ് മുൻഗണന നൽകി സൗജന്യ സോളാർ ഹരിത വരുമാന പദ്ധതി പ്രകാരം സ്ഥാപിക്കുന്നത്. ഇതിൽ നിന്ന് വൈദ്യുതി വീടുകളിലേക്ക് ഉപയോഗിക്കുക മാത്രമല്ല, മിച്ചം വരുന്ന വൈദ്യുതി KSEBക്ക് വിൽക്കുകയും അതിലൂടെ ഒരു വരുമാനം കൂടി ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഹരിത വരുമാന പദ്ധതി. സ്കീമിനെ പറ്റി കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ വഴി വീഡിയോ ചെയ്തിരുന്നു. ലൈഫ് മിഷൻ പദ്ധതി, പുനർഗേഹം പദ്ധതി, അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന് കീഴിൽ ഭവനമൊക്കെ ഉള്ള ആളുകൾ, അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇതിൽ മുൻഗണന നൽകുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.